അപ്പൂപ്പന്മാർ അവരാണ്. അവർ വന്നു ഇവരൊക്കെ കീഴടക്കി അല്ലേ? പക്ഷെ അവർക്ക് പ്രത്യേകിച്ച് ഒരു കാര്യം ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ ഗ്രീക്കുകാരെ വെച്ച് ബാക്കി എല്ലാവർക്കും മതമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇവരെന്ത് ചെയ്തെന്നറിയാമോ? ഈ ബ്രാഹ്മണന്മാർ ഇവരെയൊക്കെ പിടിച്ചിട്ട് ക്ഷത്രിയരാക്കി അഭിഷേകിച്ച് പ്രശ്നം തീർന്നു. അപ്പം അവർ ക്ഷത്രിയ, നോ പ്രോബ്ലം. അത് കഴിഞ്ഞിട്ട് എന്താ സംഭവിച്ചത്? ആ കാര്യം കഴിഞ്ഞ് ഈ പറഞ്ഞപ്പോഴേക്ക് ഈ പറഞ്ഞ ഇസ്ലാം മതം തുടങ്ങിയപ്പോൾ കളി മാറി. ഇസ്ലാം മതം ഈ പറഞ്ഞ ഇങ്ങനെ ഇത് ഏഴാം നൂറ്റാണ്ടിൽ കൊണ്ടുവന്ന എ ഡി ഏഴാം നൂറ്റാണ്ടിൽ വന്നപ്പോഴേക്ക് എന്താ സംഭവിച്ചത്? അവരിവിടെ ആക്രമിക്കാൻ തുടങ്ങിയപ്പോൾ സിന്ധു സ്ഥലത്ത് വന്ന് താമസിച്ച് ആക്രമിച്ച് ഒരു ചുക്കും ചെയ്യാൻ പറ്റിയില്ല. ഇന്ത്യയിലെ ഈ പറഞ്ഞ വിശ്വാസികൾ, ബ്രാഹ്മണ വിശ്വാസികളും ഈ പറഞ്ഞ ക്ഷത്രിയന്മാരും ഈ പറഞ്ഞ ഈ ശ്രീരാമനെയും ഒക്കെ പൂജിക്കുന്ന ആൾക്കാർ ഒരു ചുക്കും ചെയ്യാൻ പറ്റിയില്ല. എന്തുകൊണ്ട് ഈ സമയത്ത് ഈ പറഞ്ഞ ഈ ശ്രീരാമൻ അവതരിച്ചില്ല? പറ. എന്തുകൊണ്ട് ഇവരെ തോൽപ്പിക്കാൻ പറ്റിയില്ല? കാര്യം ഈ ശ്രീരാമനൊക്കെ വെറും കഥകളാണെന്നുള്ളതല്ലേ അതിൽ നിന്നും തെളിയുന്നത്? പറ. അതിന് ഏറ്റവും ഉദാഹരണം എന്താണ്? മുഹമ്മദ് ഗസ്നി എന്ന് പറഞ്ഞ ഒരാളെ പറ്റി നിങ്ങൾ ചരിത്രം വായിച്ചു നോക്കും. അയാളൊരു തർക്കി സുൽത്താനാണ്. കാര്യം നമ്മളെ ഇങ്ങോട്ട് എന്താണ് മുഹമ്മദ് നബി അയാളെ കൺ അവരെ ഈ അറബികളെ കൺവേർട്ട് ചെയ്തതിന് ശേഷം ഉണ്ടായ ഡെവലപ്മെൻറ്റ് ഉണ്ടായ സംഗതിയാണ് ഈ പറഞ്ഞ തുർക്കികളും മുസ്ലിങ്ങളായി മാറി. ആ കൂട്ടത്തിൽ ഒന്നാണ് ഒരു മുഹമ്മദ് ഗസ്നി. ഗസ്നി എന്ന് പറയുമ്പോൾ ഇന്ത്യയെ പതിനാറ് പ്രാവശ്യം പതിനെട്ട് പ്രാവശ്യമായിട്ട് ആക്രമിച്ചു. എന്നിട്ടെന്താ അദ്ദേഹം അവിടെ മുതൽ, അതായത് സിന്ധ് മുതൽ, നമ്മുടെ ഇപ്പോഴത്തെ പാകിസ്ഥാനിലുള്ള സിന്ധ് മുതൽ ഇവിടെ പഞ്ചാബ് വരെ ആക്രമിച്ച് കീഴടക്കി അവിടുത്തെ ഇതൊക്കെ അമ്പലങ്ങളൊക്കെ കൊള്ളയടിച്ച് സ്വർണ്ണമൊക്കെ അടിച്ച് മാറ്റി. ആ കൃത ഏതൊക്കെ അമ്പലമുള്ളത്? മധുര. മധുര ആരുടെ അമ്പലം? ശ്രീകൃഷ്ണൻ്റെ. ഈ പറഞ്ഞ ദ്വാരക ശ്രീകൃഷ്ണൻ്റെ അമ്പലം. അങ്ങനെയൊക്കെ അടിച്ച് പൊളിച്ചിട്ടിട്ട് നമ്മുടെ ഈ പറഞ്ഞ ശ്രീകൃഷ്ണ ശ്രീരാമനെ ഒന്ന് തന്ന് രക്ഷിക്കായിരുന്നില്ലേ? പറ. അടുത്ത് ഞാൻ ഈ ചരിത്രത്തിൽ എഴുതിയിട്ടുള്ളതാണ്. ഈ പറഞ്ഞ രീതിയിൽ ദ്വാരക ആക്രമിച്ച സമയത്ത് അവിടുത്തെ ബ്രാഹ്മണർ ഇങ്ങനെ മലർന്നു നിന്നിട്ട് ഇങ്ങോട്ട് പറഞ്ഞ് ഇതാണ് ശ്രീകൃഷ്ണ രക്ഷിക്കണേ, ഞങ്ങളെ ഇതിൽ നിന്ന് രക്ഷിക്കണേന്ന്. ഒരു ചുക്കും സംഭവിച്ചില്ല. പക്ഷേ അത് നേരിട്ട് വരുമ്പോൾ അങ്ങോട്ട് പനിയെങ്കിലും പിടിപ്പിച്ച് കൊല്ലായിരുന്നില്ല. ആരാ? മുഹമ്മദ് ഗസിനെ. നേരിട്ട് പുള്ളിക്ക് വരാൻ പ്രയാസമുണ്ടെങ്കിൽ ഈ പറഞ്ഞത് ദൈവമല്ലേ, എന്തെങ്കിലും ഇത് കൊടുത്തിട്ട് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കൊടുത്തിട്ട് ചെയ്യാതില്ല. പതിനേഴ് പ്രാവശ്യം പതിനാല് പ്രാവശ്യം കറക്റ്റായിട്ട് ഞാൻ ഓർമ്മയില്ല, അത് ആക്രമിച്ച് കീഴടക്കി വേണ്ടക്ക് ഒരു ചുക്ക് സംഭവിച്ചില്ല. പറ. എന്നിട്ട് ആ ദൈവത്തിനാണ് ഇപ്പോഴും നമ്മൾ പൊക്കിയിട്ടുള്ളത്. പറ. നിങ്ങളത് ആലോചിക്കുക. ഇത് പറഞ്ഞ മറ്റേ അവരുടെ ജീവൻ ബ്രാഹ്മണ ബ്രാഹ്മണരെ സംബന്ധിച്ച് അവരുടെ ജീവിത മാർഗമാണത്. പക്ഷെ നമ്മൾ S C S T O B C അത് വേണം. Please think.
അതിനുശേഷം എന്താ സംഭവിച്ചത്? മുഹമ്മദ് ഗോറി വന്നു, ഗോറി ആക്രമിച്ച് കീഴടക്കി, ഇല്ലേ? അതേതാണ് ഈ പറഞ്ഞ ഏണ്ട് ആയിരം എ ഡി ആയിരത്തിൻ്റെ അടുത്തായപ്പോഴേക്കും ഈ പറഞ്ഞ മാരെ ഗോറി വന്നു. അതിനുശേഷം അവിടെ നോർത്ത് ഇന്ത്യ കംപ്ലീറ്റ് ഭരിച്ച ആരാണ്? സുൽത്താൻമാർ. ഏതൊക്കെയാണ് ആദ്യം പറഞ്ഞ കുത്തബ് മീനാർ ഉണ്ടാക്കിയ കുത്തബ് കുത്ബുദ്ദീൻ ഐബക്ക്, ഖിൽജി, ഗ ഇത് ഗോറി അല്ല മറ്റേ ഇതായിട്ടുള്ള ആൾക്കാർ, ഇവരൊക്കെ വന്ന് ഇന്ത്യ ഭരിച്ചില്ലേ സുൽത്താൻമാർ. സുൽത്താൻമാർക്ക് ശേഷം എന്ത് വന്നു? മുഗളന്മാർ വന്നു. അവരാരാണ്? മുസ്ലിങ്ങളല്ലേ? ആ സമയത്ത് ഈ പറഞ്ഞാൽ ഈ മുഗളന്മാർ ബാബർ വന്ന് ആക്രമിച്ച ആ ശ്രീരാമൻ്റെ പ്രദേശം അടിച്ച് പൊളിച്ച്. നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറ്റിയ അവസാനം ഇപ്പം എന്തുകൊണ്ട് ഈ പറഞ്ഞ ആ അക്ബർ പൊളിച്ച സോറി ബാബർ പൊളിച്ച ആ മസ്ജിദ് ഇത് ഇത് അമ്പലം ഉണ്ടാക്കാനായിട്ട് നമ്മുടെ ഈ പറഞ്ഞാൽ പത്ത് അഞ്ഞൂറ് വർഷത്തിന് ശേഷം ഇങ്ങോട്ട് വരേണ്ടി ആരാണ്? നരേന്ദ്രമോദി. ഒന്ന് ആലോചിച്ചു. ഇപ്പം ഈ നരേന്ദ്രമോദി എന്ന് പറയുന്ന സംഗതി എങ്ങനെ ഉണ്ടായത്? അവതാരമെന്നാണ് അദ്ദേഹം വേണേൽ പറയുന്നത്. പക്ഷെ ഇതൊന്നും അല്ല മക്കളെ. ഇവരെല്ലാം തന്നെ ഒരു കാര്യം അവർക്ക് ജീവിക്കാൻ വേണ്ടി അവർ ഉണ്ട് നമ്മളൊക്കെ ഉപയോഗിക്കുകയാണ്. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. They are utilising us to just. അതിനെന്താ അവരൊരു ഈ പറഞ്ഞ മുസ്ലിമിനെയും അവരിലേക്ക് തുടങ്ങും. ഈ പറഞ്ഞ സമയത്ത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ മുസ്ലിം രാജാക്കൾ ഭരിച്ചപ്പോൾ അവരുടെ മന്ത്രിമാരാരൊക്കെയായിരുന്നു? അക്ബറിൻ്റെ മന്ത്രിമാരാരൊക്കെയാണ് പറ? ബീർബൽ, പിന്നെ ഒരുപാട് ആൾക്കാർ, ഇതുപോലത്തെ ആൾക്കാരെല്ലാം തന്നെ എടുത്താണ്. അതുപോലെ അയാളുടെ ഇതായിട്ടുള്ള ആൾക്കാർ ഈ പറഞ്ഞ ഹിന്ദുക്കളായ ആൾക്കാരായിരുന്നു. ആ ഇത് ഇത് രാജാക്കന്മാർ അങ്ങനെ തന്നെ രണ്ട് രണ്ട് മൂന്ന് ഇവരെ കല്യാണം കഴിച്ച് രജപുത്ര സ്ത്രീകളെ കല്യാണം കഴിച്ചിട്ട് അതിലൊരാളാണ് ജഹാ മാരാണ് ജഹാംഗീർ. എന്താ ഇവർക്ക് അത് ഒപ്പോസ് ചെയ്യാറില്ലേ? പറ. അവരെ സ്ത്രീകളെ പോലും രക്ഷിക്കാൻ കഴിവില്ലാത്ത ഒരു ഈ പറഞ്ഞ അതാണ് ഈ ഇവിടുത്തെ ഈ പറഞ്ഞ സംഗതി. അതിനുശേഷം എന്താ സംഭവിച്ചത്? ഇവിടെ ഇവർ വന്നു. കാര്യം മുസ്ലിങ്ങൾ മുഗളന്മാരുടെ ഭരണം നടന്നു കഴിഞ്ഞപ്പോൾ അതിനുശേഷം എന്താ കഴിഞ്ഞപ്പോൾ വന്നപ്പോൾ എന്താണ് ഇവർ വന്നു, പോർച്ചുഗീസുകാർ വന്നു. ആര്? നിങ്ങളെ പോർച്ചുഗീസ് ഇപ്പോൾ നിങ്ങളെ ഭൂമിയിലെ പടം നോക്കും, ഇത്രയുള്ളൊരു ഇതാണ് ദ്വീപാണ് നമ്മുടെ കേരളത്തിൽ എത്ര പേരോ നിങ്ങൾക്ക് സംശയമാണോ? ആ ആൾക്കാർ വന്ന് നമ്മളെ ഇവിടെ എന്താണ് കാപ്പാട് വന്നിറങ്ങി ഈ പറഞ്ഞ രീതിയിൽ അവർ ബിസിനസ് തുടങ്ങി, അത് തുടങ്ങി, ഇത് തുടങ്ങി. അവസാനം തൊട്ടേ അവരുടെ ഒന്ന് രണ്ട് രാജ്യം ഉണ്ടാക്കി. നമ്മുടെ ഈ പറഞ്ഞ രീതിയിൽ ഗോവ, ദാമൻ ദിയു, ഇതൊക്കെ ഇവർ ഈ പറഞ്ഞ രീതിയിൽ അവരടിച്ചു മാറ്റി അവിടെ ഭരിച്ചു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരു കപ്പലിൽ എത്ര പേര് വന്നു കാണും? എത്ര കപ്പൽ ഇപ്പോൾ എന്താണ് ഈ പറഞ്ഞ ആരുടെ പേരെന്താണ്? മുഹമ്മദ് ഏതാണ് വാസ്കോഡഗാമ എത്ര കപ്പൽ ഉണ്ടായിക്കണം? എട്ടാ പത്താ വന്നെന്ന് തന്നെ വിചാരിച്ചു. അപ്പം എത്ര പേര് മാക്സിമം ഒരു കപ്പലിൽ എത്ര പേര് കയറും?
കഷ്ടിച്ചെനിക്കോട് ഈ പത്ത് അമ്പതാ പേര് വേണം കയറിയെന്ന് വരാം. അങ്ങനെ തന്നെ എന്തൊരു നാൽപ്പത് ഇതിലാകുമ്പോൾ ഒരു ഇരുന്നൂറ് പേര് കാണും. ആ ഇരുന്നൂറ് പേര് വന്നിട്ട് ഇവിടെ ഒരു സാമ്രാജ്യം അവരുടേതായ രാജ്യം ഉണ്ടാക്കാന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി. അന്ന് നമ്മുടെ ഈ പറഞ്ഞ ഒരു തീരദേശത്തുള്ള മത്സ്യത്തൊഴിലാളികൾ, അതായത് ഇവർ ഈ പറയുന്ന വേറെ ആര്യന്മാരും ആലുവന്മാരും പറഞ്ഞ ആൾക്കാർ ഈ പറഞ്ഞവരെ പങ്കായി എടുത്ത് അടിച്ചതെങ്കിൽ അവരടിച്ച് പൊട്ടിക്കായിരുന്നില്ലേ? എന്തുകൊണ്ട് അവരടിച്ചില്ല? കാരണം അവർക്ക് അതിനുള്ള അവകാശമില്ല. അത് പഠിപ്പിച്ചു വെച്ചേക്കാണ്. അത് ചെയ്യേണ്ട ആരാണ്? ബ്രാഹ്മണ ക്ഷത്രിയരാണല്ലേ ചെയ്യേണ്ടത്. ക്ഷത്രിയൻ എന്താ ചെയ്യണം? ഒരു ക്ഷത്രിയൻ ചെയ്തില്ല. ക്ഷത്രിയൻ ഇവർ പറയണൊക്കെ ചെയ്തു കൊടുത്തു. എന്നിട്ട് അവരിവിടെ ഭരിച്ചു. അതിനുശേഷം ഡച്ചുകാർ വന്നു. നമ്മുടെ കൊച്ചി കൊച്ചി ഇല്ല അവിടെ വന്നിട്ട് ആ കൊച്ചിയിൽ ആ രാജാവ് അവർക്ക് അവിടെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുത്തു. അവിടെ ഫോർട്ട് കൊച്ചിയിലുള്ള കല കെട്ടറുകൾ ആരുടെ കെട്ടറുകളെന്ന് ആലോചിച്ച് നോക്ക്. ഈ പറഞ്ഞ ഡച്ചുകാരുടെ പോർച്ചുഗീസുകാരുടെ പട്ടണങ്ങൾ അപ്പോൾ വാസ്കോഡ ശരീരം അവിടെ തന്നെ, ബോഡി അവിടെ തന്നെ നിഷ്കരിച്ചേക്കണമെന്ന് പറയണം. പോർച്ചുഗീസുകാരുടെ എന്താണ് ഡച്ചുകാരുടെ ഒരു കോ ഇതുണ്ട് അവിടെ, കൊട്ടാരമുണ്ട്. അവിടെ നല്ല പടങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇതെങ്ങനെ സംഭവിച്ച്? കാര്യം ഇവിടുത്തെ ആൾക്കാർ അവർ നിഷ്ക്രിയരാക്കി. ആര്? ഈ പറഞ്ഞ സനാതനധർമ്മം, നിനക്കതിന് അവകാശമില്ല, നീ അങ്ങനെ നടക്കരുത്, നിനക്ക് ദൈവം ഇതല്ല തന്നിരിക്കണ, നീ പറഞ്ഞ രീതിയിൽ കഷ്ടപ്പെട്ട് ജീവിക്കാനായിട്ട് അധികരിച്ചിട്ടുള്ളതാണ്. ഈ ആ ചിന്ത, ആ ചിന്തയാണ് ഇന്ന് നിങ്ങൾ കൊണ്ടു നടക്കണ. ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ ഈ പറഞ്ഞ ആ ഇരുട്ടിൽ നിന്ന് ഉണരണം. ഇത് പഴയ കാലമല്ല, ഇത് ശാസ്ത്രവും സാങ്കേതികം വളരെ എളുപ്പം. നിങ്ങൾക്കറിയാം, മൊബൈൽ മൊബൈൽ വഴി എന്തെല്ലാം കാര്യങ്ങൾ നമുക്കറിയാം. ആ മൊബൈലിൽ നിന്ന് ഇപ്പം എനിക്ക് ഇവിടെ നിന്ന് അടിച്ചത് ആരൊക്കെ ഉണ്ടെന്നുള്ള കാര്യം എനിക്ക് തിരിച്ചറിയാം. അപ്പൊ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വഴി എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് സ്വാധീനിക്കാൻ പറ്റുന്നുണ്ട്. ഈ കാലത്ത് ഈ പറഞ്ഞ കഥകൾ നിങ്ങൾ വിശ്വസിക്കണ. Why don't you throw away these all these negative thoughts? Sreenarayana Guru പഠിപ്പിച്ച, പക്ഷെ അത് ആരും ഇത് ചെയ്യുന്നില്ല. ശ്രീനാരായണ പറഞ്ഞ എന്താണ്? നിങ്ങൾ ഈ പറഞ്ഞ അമ്പലങ്ങൾ ക്ഷേത്രങ്ങൾ എന്താ ചെയ്യേണ്ട? വിദ്യാസ്ഥാപനങ്ങളും കരിയറായിട്ടുള്ള കാര്യങ്ങളൊക്കെ മാറ്റിയെടുക്കാന്ന് പറഞ്ഞാൽ അതല്ലേ ശരി? നിങ്ങളത് ആലോചിച്ച് നോക്ക്. ഈ ഓരോ വർഷം ഇപ്പം നിങ്ങൾ അമ്പലങ്ങളിൽ എന്താ ചെയ്തുകൊണ്ടിരിക്കണം? ഈ പറഞ്ഞ പൂജ മന്ത്രം തന്ത്രം എന്ന് പറഞ്ഞ് എത്ര കോടി രൂപയാണ് ചെലവാക്കണം? ആ കോടി രൂപ ഇപ്പം എന്തായാലും ദാരിദ്ര്യം കഷ്ടപ്പെടാം. ആ കോടി രൂപ ഈ പറഞ്ഞ രീതിയിൽ നമ്മളെല്ലാ ആൾക്കാരും ഈ പറഞ്ഞ ഈ എടുത്ത ആ പൈസ എടുത്തിട്ട് ശരിക്കൊന്ന് പ്ലാൻ ചെയ്ത് ഒരു കുടിൽ വ്യവസായമോ അല്ലെങ്കിൽ ഇപ്പം ഈ പറഞ്ഞില്ലേ ഈ പറഞ്ഞവരെ ഈ യൂബർ ട്യൂബറൊക്കെ ചെയ്യണ പോലെ why don't you do that? ഇപ്പം ഇവിടെ തന്നെ മത്സ്യം മത്സ്യം ആൾക്കാർക്ക് ഒരു വരുമാന മാർഗമുള്ളൂ. എന്നിട്ട് എന്താ ചെയ്യണം? അത് ഈ പറഞ്ഞ പോലെ ആ ഒരു ആൾക്കാർ ഡെലിവറി ചെയ്യും. ആര്? വിദേശത്തു നിന്നുള്ള ആൾക്കാർ ഓൺലൈൻ വഴി ഡെലിവറി ചെയ്യും. എവിടുത്തെ സാധനം? ഇന്ത്യയിലെ കേരളത്തിലെ സാധനം കേരളത്തിലെ ആൾക്കാർക്ക് ഡെലിവറി ചെയ്യണ ആര്? ഈ പറഞ്ഞ മാതിരി യൂബറും ഗീബറും മറ്റേ പറയും ഓലയും കൂലിയൊക്കെ കൂടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പറ, why can't you do it yourself? ഇപ്പം നിങ്ങൾ ഇവിടുത്തെ ഒരു ഇതാണ്. ഇപ്പം സാധാരണ ഇവിടെ ഒരുപാട് തൊഴിലാളികളുണ്ട് ഇല്ലേ? ഇപ്പം ഇവിടെ നമുക്ക് ഒരു കാര്യം പോലും എല്ലാം നമുക്ക് തമിഴ്നാട്ടിൽ നിന്ന് അല്ലെങ്കിൽ വേറെ വിദേശ ഇതും കൂടെ ഏതെങ്കിലും ഭക്ഷ്യസാധനം ഉൾപ്പെടെ എന്തുകൊണ്ട് നമുക്കിവിടെ ഉണ്ടാക്കാൻ പറ്റണില്ല? കാരണം നമ്മളിൽ ഉണ്ടാക്കിയ ജാതി ചിന്തകളാണ്, നെഗറ്റീവ് ചിന്തകളാണ്, അനൈക്യമാണ്. നിങ്ങൾക്കറിയാലോ ഈ ഈ പറഞ്ഞ ഇതിൻ്റെ കഥകൾ എന്താണ്? ശ്രീരാമ ഈ രാമായണത്തിൻ്റെ കഥ എന്താണ്? തമ്മിലടിച്ചല്ലേ, ചേട്ടനിമാർ തമ്മിലടിച്ചല്ലേ ആ പറഞ്ഞവർ ശ്രീരാമനോട് നാട് വിട്ടു പോരേണ്ടി വന്നത്? പറ. ശ്രീ ഈ സീതയെ കട്ടിക്കൊണ്ടുപോയ കാര്യം എന്താണ്? മറ്റേ ഇതാണ് കാരണം. അവർ അവരുടെ ദശരഥൻ്റെ മൂന്ന് ഭാര്യമാരും തമ്മിലുണ്ടായ ഇത് പ്രശ്നം. ഇതാണ് നമുക്ക് കാണിക്കേണ്ട മാതൃക. പറ. ഒരാൾക്കാർക്ക് വേണ്ടി അല്ലെങ്കിൽ ഇതിനു വേണ്ടി അവരിൽ ഒന്നിച്ച് നിന്നാലല്ലേ കാര്യങ്ങൾ ഐക്യം ഉണ്ടാവുള്ളൂ, അന്നല്ലേ വരുമാനം ഉണ്ടാവുള്ളൂ. ഇതല്ലേ ശരിയായ തത്വം. ആ തത്വം രാമായണം പഠിപ്പിക്കുന്നുണ്ടോ? ഇല്ല. മറിച്ച് എന്താണ്? വെറുപ്പ്, ഇത് ജാതി, മതം, ആ തന്ത, ഇതൊക്കെയാണ് ആ അവർ ഇവിടെ പഠിപ്പിക്കുന്നത്. ഈ ഇത് വിശ്വസിച്ചിട്ട് നിങ്ങൾ രക്ഷപ്പെടുമെന്ന് വിചാരിക്കുന്നുണ്ടോ? നിങ്ങളത് ആലോചിച്ച് നോക്കിയപ്പോൾ ഇവിടുത്തെ ഒരുപാട് ഭൂമി വെറുതെ വേസ്റ്റായിട്ട് കിടക്കുക. നമ്മളൊക്കെ ഈ പറഞ്ഞ ആൾക്കാർ ഈ പിന്നെ പട്ടികജാതിക്കാർ കുറേ സംഘടിപ്പിച്ചിട്ട് അവരുടെ ഫണ്ട് തന്നെ എടുത്തിട്ട് why don't we do the അവിടെ കൃഷി ചെയ്ത് അവിടെ നിന്ന് എന്തുകൊണ്ട് ഈ നാളെ മറ്റേ ഇതൊക്കെ ഉണ്ടാക്കിക്കൂടാ? ഈ തമിഴ്നാട്ടിൽ നിന്ന് ഉണ്ടാക്കണം, തമിഴ്നാട്ടിൽ നിന്ന് മേടിക്കണം, ആ സംഗതി എന്തുകൊണ്ട് നമുക്ക് ഉണ്ടാക്കി നമുക്കിവിടെ ജീവിക്കാൻ പാടില്ല? കാരണം you don't think that way. നമ്മൾ ഇത് തലയിലെടുത്താണ് തലയിലെടുത്താണ് നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഈ തലയിലെടുത്തല്ല, ഈ ജ്യോതിഷം മറ്റൊരു തട്ടിപ്പാണ്. കാരണം നമ്മൾ അന്ധവിശ്വാസത്തിലടക്കാൻ വേണ്ടി ഉണ്ടാക്കിയ മറ്റൊരു ടൂളാണ് ഈ പറഞ്ഞ ജ്യോതിഷം. നിങ്ങളത് ആലോചിച്ച് നോക്ക്. ഈ പറഞ്ഞതെല്ലാം അത് നിശ്ചയിക്കുന്നത് ആരാണ്? ആരാണ്? ആ ഗ്രഹങ്ങൾ. ഏത് ഗ്രഹം? നവഗ്രഹങ്ങൾ. ഏതൊക്കെയാണ് ഗ്രഹങ്ങൾ എന്നറിയാമോ? നമ്മളെ ഈ പറഞ്ഞ ചൊവ്വ വെള്ളി ഇതൊക്കെ കൂടാതെ ആരാണ് ഇത്? രാഹു, കേതു. ആർക്കെങ്കിലും ഈ രാഹു എന്ന് പറഞ്ഞ സാധനത്തിനകത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ട്? ഇല്ല. രാഹു എന്ന് പറഞ്ഞ ഒരു ഇതേ അല്ല, ഒരു നിഴലാ. സൂര്യൻ്റെ അല്ല ഈ പറഞ്ഞ പോലെ ഭൂമിയുടെ ഇതിൻ്റെ നിഴൽ വീഴാണ് ഗ്രഹണ സമയത്ത് കേതു. അത് എന്നിട്ട് അതും വിശ്വസിച്ച് ഇപ്പോഴും ഈ പറഞ്ഞ ആര് ഏറ്റവും തമാശ അല്ല ഈ I S R O അവരുടെ വിദേ ഇത് കണക്കുമ്പോഴും ഇത് നോക്കിയിട്ടാണ് ആക്കണമെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഏത് ഗ്രഹനില നോക്കിയിട്ടാണ് അത് ശരിയാണ് ആ സമയം ഒക്കെ നിശ്ചയിക്കണം എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഇത് ഈ അന്ധവിശ്വാസം ഇങ്ങനെ കിടക്കണം. ഇപ്പൊ ഓപ്പണല്ലേ വണ്ടി പറഞ്ഞ ഒരു ബ്രാഹ്മണരെ ബ്ലോക്ക് ചെയ്യാൻ നീ അത് വായിക്കാൻ പാടില്ല. ഇപ്പൊ അതാണ് you can available. ഈ പറഞ്ഞ എല്ലാ അറിവും നിങ്ങൾക്ക് ഈ പറഞ്ഞ ഓൺലൈനായിട്ട് കിട്ടും. പക്ഷെ അതിലെ അന്ധവിശ്വാസങ്ങളാണ് കൂടുതലായിട്ട് ഇവിടെ പഴപ്പിക്കുന്നത്. ഇപ്പോഴത്തെ ഇപ്പോഴും നോക്കി ഈ പറഞ്ഞ ഈ പറഞ്ഞ ഈ മാധ്യമങ്ങളിൽ എന്ത് വഴിയാണ് കാണിക്കുന്നത്? ഈ പറഞ്ഞ രീതിയിൽ അശ്വതി ഭരണ കാർത്തികയുടെ വാരഫലം എന്ത് പൊട്ടത്തരി കാണിക്കും. എന്നിട്ട് ഇത് ഇപ്പം ഈ പറഞ്ഞ സംഗതി എല്ലാം തന്നെ ഈ അന്ധവിശ്വാസത്തിൽ കുടുങ്ങിയാണ് നമ്മൾ നശിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് ഇത് മുക്തി നേടണം. അതിനുള്ള വഴിയാണ് നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ അന്വേഷിക്കേണ്ടത്, കണ്ടെത്തിക്കേണ്ടത്. അപ്പം ആദ്യം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ ഇത് അടിച്ചേൽപ്പിച്ച ജാതിയാണ് നിങ്ങളുടെ നാശം. ആ ജാതി എന്തിനൊക്കെ തലക്കേറ്റ് നടക്കണം പറ.
അന്ന് ഈ പറഞ്ഞ ശ്രീരാമനെ കൊള്ള സമയത്ത് അക്ബർക്ക് വാളുകൊണ്ട് യുദ്ധം ചെയ്യാനാണ് കഴിവുള്ളതെന്ന് വിചാരിച്ചു. ഇപ്പോഴാ ഇപ്പൊ നമ്മളല്ലേ അവകാശികൾ, നമ്മളല്ലേ വോട്ടവകാശം. ഇപ്പൊ ഭരിക്കണ ആരാണ്? നമ്മൾ നമ്മൾ പറയാൻ വേണം ഇവരൊക്കെ ജയിക്കണത്. ഇപ്പം ഈ നമ്മളിപ്പോൾ ഞാൻ എന്തെടുത്ത് ഇപ്പം ഇതിനെപ്പറ്റി ഈ ഇത് നടത്തി, ഇപ്പോൾ ബീഹാറിൽ സെൻസസ് നടത്തി. ആര്? നമ്മുടെ നിതീഷ് കുമാർ. എന്നിട്ട് എന്താ കണ്ടത്? അവിടെ പത്ത് പതിനഞ്ച് ശ- പതിനഞ്ച് ശതമാനം ഇല്ലാതെ വെറും തട്ടിപ്പാ. പത്ത് ശതമാനം മാത്രം ഈ പറഞ്ഞ ഈ സവർണനെന്ന് ഇവർ പറയുന്ന ആൾക്കാരുള്ളു. ബാക്കി തൊണ്ണൂറ് ശതമാനത്തിൽ ഒരു അഞ്ച് ശതമാനം ഈ പറഞ്ഞ വിദേശികളായ കുറേ ആൾക്കാരോട് അവരുടെ മക്കളും മരുമക്കളൊക്കെ ഉണ്ട്, ഈ പറഞ്ഞ മുസ്ലിം മുഗളന്മാർ മുഗളന്മാരൊക്കെ. ബാക്കി എല്ലാ ആൾക്കാരും എൺപത്തി ശതമാനം Indian population S C S T O B C ആണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. എന്നിട്ട് നമ്മളെന്താ ചെയ്യണം? അപ്പോൾ വാസ്തവത്തിൽ ആരാ ഇവിടെ ജയി ജയിക്കേണ്ടത്? ഭരണത്തിൽ നിൽക്കേണ്ടത് ആരാണ്? S C S T O B C അല്ലേ? പറ, നിസ്സാര കാര്യമല്ലേ? വളരെ സിമ്പിളായൊരു തോട്ടാണത്. S C S T O B C ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി കഴിഞ്ഞാലാ നമ്മുടെ ആൾക്കാർക്ക് അങ്ങനെ പങ്കിട്ട് കൊടുക്കാം, പ്രൊപ്പോർഷൻ വെച്ച്. എന്തേ നമ്മളല്ലേ വോട്ട് ചെയ്യേണ്ടത്? നമ്മൾ വോട്ട് ചെയ്താൽ നമ്മൾ ജയിക്കൂലേ? നമ്മൾ ജയിച്ച് ഈ രാജ്യം ഭരിക്കാൻ പാടില്ല നമുക്ക്. പറ, എത്ര നിസ്സാര കേസാത്. എന്ത് അസാധ്യം എന്ന് പറഞ്ഞ് നിങ്ങൾ ഇറക്കണം? നിങ്ങൾ തലയെടുത്ത് പറഞ്ഞ് നടക്കണം. Why can't you form a political party? നോക്ക്, എവിടെയൊക്കെ പറഞ്ഞാൽ എൺപത്തഞ്ച് ശതമാനം ഹിന്ദുക്കളുള്ള സ്ഥലമാണ്. പക്ഷേ നമ്മുടെ ഇന്ത്യ കേരളത്തിലാണ്, കേരളത്തിലെ കണക്കൊന്നും എടുത്ത് നോക്ക്, നാൽപ്പത്തഞ്ച് ശതമാനത്തോളം S C S T O B C ആണ്. ബാക്കിയൊക്കെ ഇവർ പൂഴ്ത്തി വെച്ചിരിക്കണം, ആരും അറിയിക്കുന്നില്ല. ഹിന്ദുക്കൾ അമ്പത്തഞ്ച് ശതമാനം ഉണ്ടെന്ന് പറയണ. ആ ഹിന്ദുക്കളുടെ കണക്ക് അവർ സൂക്ഷിക്കുന്നില്ല. കാര്യം എന്നറിയാമോ? നമ്മുടെ ശക്തി അറിഞ്ഞാൽ നമ്മൾ വല്ലതും പ്രതികരിച്ചാലോ? പറ. പക്ഷെ ഇവിടെ ഭയങ്കര ജാതി ചിന്തയാണ് നമ്മുടെ ആൾക്കാർ. മറ്റേ യൂണിയൻ, ആ ജാതി യൂണിയൻ, ധീവര മഹാസഭ, മറ്റേ സഭ, മറിച്ച സഭ, വിശ്വകർമ്മ, കുന്തം കുഴച്ചക്കർ, എന്തിനീ സഭകള്? ഈ ആൾക്കാരുണ്ടാക്കാൻ ചതിയിൽ ഇപ്പോഴും നമ്മൾ തുടരണം. ഈ പറഞ്ഞ കൂർഗന്മാരെന്ന് പറയണ ഈ പറഞ്ഞ ആൾക്കാർ, ഈ പറഞ്ഞ ശകുനികൾ ഇന്ത്യയിൽ എത്തുന്നവരെ ഇവിടെ ജാതി ഇല്ലായിരുന്നു. Why don't you throw away? Why can't we interact and come together and